അഞ്ചൽ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. നൂറ്റി നാൽപ്പത്തിയേഴാമത് സ്കൂൾ വാർഷികമാണ് സംഘടിപ്പിച്ചത്.
Moidu wedding studio, Anchal.
School P T A president നസീമുദ്ദീന്റെ അധ്യക്ഷതയിൽ നടന്ന പൊതുസമ്മേളനത്തിൽ സ്കൂൾ പ്രഥമാധ്യാപിക ഷീബ നാഗൂർ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ കെ ഷാജി സ്കൂൾ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
കേരളം ഒരുപാട് മാറിയിട്ടുണ്ടല്ലോ, ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ എല്ലാ അടിസ്ഥാനം ഇതുപോലെയുള്ള സ്ഥാപനങ്ങളായിരുന്നു. ഇപ്പൊ വിജയകുമാർ സാർ ഇവിടെ പഠിച്ചല്ലേ? വിജയകുമാർ സാർ ഡിവൈഎസ്പി ആയിട്ടാണ് റിട്ടയർ ചെയ്തത്. ഞാനൊരു കോളേജിലെ പ്രൊഫസറായിട്ട് റിട്ടയർ ചെയ്തത് കരവാളൂർ ഗവൺമെന്റ് എൽ പി സ്കൂൾ ഉണ്ടായിരുന്നുകൊണ്ടാണ്. പിന്നെ എങ്ങനെയാവുന്നത്? അപ്പൊ ഈ സ്കൂളുകൾ നൽകിയിട്ടുള്ള, നമ്മുടെ സമൂഹത്തിൽ പൊതുവിൽ നൽകിയിട്ടുള്ള സംഭാവന എത്രയോ വലുതാണ് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ലോകത്തിന്റെ എല്ലാ മേഖലകളിലും ഈ സ്കൂളിൽ പഠിച്ചവർ കാണുമല്ലോ, ഏത് രാജ്യത്തും കാണുമല്ലോ. അഞ്ചൽക്കാരില്ലാത്ത രാജ്യം ഏതാണ്? അമേരിക്കയിൽ കാണും, യൂറോപ്യൻ രാജ്യങ്ങളിൽ കാണും, ഗൾഫ് രാജ്യങ്ങളിൽ കാണും, എല്ലാ രാജ്യങ്ങളിലും കാണും.
അഞ്ചൽ പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ്, ജില്ലാ പഞ്ചായത്ത് അംഗം അംബികാകുമാരി, റിട്ടയർഡ് ഡിവൈഎസ്പി ജി ഡി വിജയകുമാർ, ജനപ്രതിനിധികൾ, വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പ്രസംഗിച്ചു. സ്കൂളിലെ സംഗീത അധ്യാപികയായ ലീല ടീച്ചറിനെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. News Keralam, കൊല്ലം.
അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.